മറിയമേ സ്വസ്തി, അമ്മയിലൂടെ ദൈവനാമം മഹത്വപ്പെടട്ടെ. മിഴിനീർ തുളുമ്പും മിഴിയോരത്ത്, വഴിമാറിപ്പോകും വഴിയോരത്ത്, അമ്മേ നീ നിൽപ്പൂ നിത്യസഹായമായി. പരിശുദ്ധ അമ്മ എപ്പോഴും നമുക്ക് സഹായമായി വരുന്ന അമ്മയാണ്. ദൈവത്തിൻ്റെ അമ്മ, ഈശോയുടെ അമ്മ, ലോകത്തിൻ്റെ അമ്മ, നമ്മുടെ അമ്മ, പരിശുദ്ധ അമ്മ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുദിന വഴികളിൽ നിത്യസഹായമായി എത്തിച്ചേരുന്നു എന്ന വലിയ ബോധ്യവും വിശ്വാസവും ആഴപ്പെടുന്നിടത്താണ് നമ്മുടെ ജപമാല ഭക്തിയുടെയും ആത്മീയതയുടെയും പ്രാർത്ഥനയുടെയും ആധ്യാത്മിക പൂർണ്ണത ഉൾക്കൊള്ളുന്നത്, അർത്ഥപൂർണമാകുന്നത്. പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് നമ്മുടെ സങ്കട വഴികളിൽ, നമ്മുടെ തെറ്റിപ്പോകുന്ന ഇടങ്ങളിലൊക്കെ കൂട്ടായി കരുത്തായി ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് യാത്രയാവാം. മറിയമേ സ്വസ്തി, അമ്മയിലൂടെ ദൈവനാമം മഹത്വപ്പെടട്ടെ.
മിഴിനീർ തുളുമ്പും മിഴിയോരത്ത്, വഴിമാറിപ്പോകും വഴിയോരത്ത്. മിഴിനീർ തുളുമ്പും മിഴിയോരത്ത്, വഴിമാറിപ്പോകും വഴിയോരത്ത്. അമ്മേ നീ നിൽപൂ നിത്യസഹായമായി ജീവനരുളും മാതാവായി. അമ്മേ നീ നിൽപൂ നിത്യസഹായമായി ജീവനരുളും മാതാവായി. കൃപ ചോരാതെ അനുദിനമെന്നെ നടത്തുക അമ്മേ, കൃപ പൂർണ്ണതായേ. കൃപ ചോരാതെ അനുദിനമെന്നെ നടത്തുക അമ്മേ, കൃപ പൂർണ്ണതായേ. മിഴിനീർ തുളുമ്പും മിഴിയോരത്ത്, വഴിമാറിപ്പോകും വഴിയോരത്ത്. അമ്മേ നീ നിൽപൂ നിത്യസഹായമായി ജീവനരുളും മാതാവായി.
കൃപ വഴി നടക്കാൻ കൃപ നിറവണയാൻ കൃപയുടെ ഭവനം തീർത്തവളേ. കൃപ വഴി നടക്കാൻ കൃപ നിറവണയാൻ കൃപയുടെ ഭവനം തീർത്തവളേ. മിഴിനീർ തുളുമ്പും മിഴിയോരത്ത് വഴി മാറിപ്പോകും വഴിയോരത്ത് അമ്മേ നീ നിൽപൂ, നിത്യസഹായമായി ജീവനരുളും മാതാവായി.